Hello friends, welcome to AYZIN VLOG. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് പീപ്പിൾസ് മാളിനെ കുറിച്ചാണ്. ലോകാത്ഭുതങ്ങളെല്ലാം തന്നെ ഒരേ സ്ഥലത്ത് കാണാൻ കഴിയും. മധ്യപ്രദേശിന്റെ തലസ്ഥാനമായ ഭോപ്പാലിൽ സ്ഥിതി ചെയ്യുന്ന പീപ്പിൾസ് മാളിനെ കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇതാണ് പീപ്പിൾസ് മാളിന്റെ മെയിൻ എൻട്രൻസ്. ഇവിടേക്ക് പ്രവേശിക്കുന്നതിന് എൻട്രി ടിക്കറ്റ് എടുക്കേണ്ട ആവശ്യമില്ല. കുട്ടികൾക്കായിട്ടുള്ള ഒരുപാട് എന്റർടൈൻമെൻറ്റ് സൗകര്യങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. രുചിയേറിയ ഫുഡ് കോർട്ടുകൾ, ഷോപ്പിംഗ് സെൻറ്ററുകൾ തുടങ്ങിയവയും ഇവിടെ ലഭ്യമാണ്. ഇതാണ് പ്രധാന പ്രവേശന കവാടം. വെറും 60 രൂപയുടെ ടിക്കറ്റ് എടുത്തുകൊണ്ട് ലോകാത്ഭുതങ്ങളെല്ലാം തന്നെ നമുക്ക് ഒരേ സ്ഥലത്ത് വെച്ച് കാണാൻ കഴിയും. ആദ്യം നമുക്ക് UP-യിലെ ആഗ്രയിലേക്ക് പോവാം. താജ്മഹൽ കണ്ടു നോക്കൂ, എത്ര മനോഹരമായിട്ടാണ് താജ്മഹലിന്റെ കോപ്പി സെറ്റ് ചെയ്തിരിക്കുന്നത്. ഒട്ടും മോശമല്ലാത്ത രീതിയിലാണ് താജ്മഹൽ നിർമ്മിച്ചിട്ടുള്ളത്. ഇതിന്റെ അകത്തേക്ക് പ്രവേശിക്കാനും സൗകര്യമുണ്ട്. ഇനി ഡൽഹിയിലെ റെഡ് ഫോർട്ട് കണ്ടു നോക്കൂ, എത്ര മനോഹരമായിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈഫൽ ടവർ കാണാൻ ഇനി പാരീസിൽ പോകേണ്ട ആവശ്യമില്ല. അതും നമുക്ക് ഭോപ്പാലിൽ കാണാൻ കഴിയും. ഇരുമ്പിൽ തന്നെ നിർമ്മിച്ചിട്ടുള്ള ഈഫൽ ടവർ അതിമനോഹരമായിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾ മുംബൈയിലെ പ്രശസ്തമായ താജ് ഹോട്ടലിൽ താമസിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ഭോപ്പാലിലേക്ക് പോന്നോളൂ. ചെറിയ പൈസയിൽ നിങ്ങൾക്കിവിടെ താമസിക്കാൻ സൗകര്യമുണ്ട്.